യേശു എന്നൊരാൾ ജീവിച്ചിരുന്നിട്ടില്ല എന്നത് വേറെ കാര്യം, അത് മിഥ്യയാണ്. ചരിത്രം പഠിച്ചവർക്കറിയാം, ബൈബിളിന് പുറത്ത് മറ്റൊരു ചരിത്രരേഖയിലും യേശു ജീവിച്ചിരുന്നതായിട്ട് ഒരു രേഖ പോലുമില്ല. എന്നാൽ അക്കാലത്ത് സീസറുടെ കഥയുണ്ട്, അക്കാലത്തുള്ള മറ്റു പല പ്രമുഖരും കഥയുണ്ട്, യേശുവിന് മുൻപേ ജീവിച്ചിരുന്ന ബുദ്ധന്റെ ചരിത്രരേഖകളുണ്ട്. യേശുവിന്റെ മാത്രം ചരിത്രരേഖ എവിടെയുമില്ല. ഉണ്ടാക്കിയ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ കൃത്യമായി ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് യേശുവും ഒരു ഇന്ത്യൻ യോഗിയാണെന്ന് വരുത്തി തീർക്കുന്ന ചരിത്രം വിവരമില്ലാത്ത ആളുകൾ എഴുതിയ ഗ്രന്ഥങ്ങൾ വായിച്ച് വശംവദരാവരുത്. വ്യാജനായ ചരിത്രത്തിലില്ലാത്ത ഒരു ക്രിസ്തുവിനെ ഹിന്ദു ഹിന്ദു മഠങ്ങളിൽ വെച്ച് പൂജിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് ഗോവൻ ഇൻക്വിസിഷനേക്കാൾ അപകടമാണ്. നമ്മുടെ ഉള്ളിൽ ഉള്ളിൽ കിടക്കുന്ന ആ അടിമ ബോധം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അവർ ആരാധിച്ചോട്ടെ, ക്രിസ്ത്യാനികളായവർ ക്രിസ്തുവിനെ ആരാധിച്ചോട്ടെ, ഹിന്ദുക്കൾ എന്തിനാണ് വീട്ടിൽ വെച്ച് ആരാധിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അല്ല, അങ്ങനെ നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മുടെ കാളിയെയും നമ്മുടെ ഗണപതിയെയും നമ്മുടെ ശിവനെയും നമ്മുടെ കൃഷ്ണനെയും ക്രിസ്ത്യാനികൾ അവരുടെ വീട്ടിൽ വെച്ച് ആരാധിക്കാൻ തയ്യാറാവണം. അങ്ങനെയെങ്കിൽ മാത്രം നമുക്ക് ചെയ്യാം. അല്ലാതെ നമ്മൾ മാത്രം ഈ നട്ടല് വളഞ്ഞുള്ള നിൽപ്പുകൾ തുടങ്ങിയിട്ട് സഹസ്രാബ്ദങ്ങളായി, അത് മാറ്റേണ്ടുന്ന സമയമായെന്നാണ് ഞാൻ പറയുന്നത്. എന്തൊരു കാരുണ്യമാണല്ലേ ലോഹയിട്ട അച്ഛന്മാരുടെയും അമ്മമാരുടെയും ഒക്കെ മതമെന്ന് അറിയപ്പെടുന്ന നമ്മുടെ സാംസ്കാരിക നായകന്മാർ സ്ഥിരമായി ചെരുപ്പ് നക്കുന്ന കത്തോലിക്ക സഭയുടെ ശരിയായ ചരിത്രം പഠിച്ചാൽ അത്യന്തം അപകടകരമായ, ആരെയും ആ വാടക കൊലയാളികളെ വെച്ച് കൊല്ലാൻ ശേഷിയുള്ള ഒരു ക്രൂരമായ നിന്ദ്യമായ മതപാരമ്പര്യവും ചരിത്രവും അവരുടെ പിന്നിലുണ്ട്. നമ്മുടെ നാട്ടിലെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ബ്രൗൺ ഉടുപ്പും അരയിൽ കയറും ഒക്കെ കെട്ടിയിട്ടുള്ള അച്ഛന്മാർ സമാധാനം പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരെക്കാൾ വിശുദ്ധരില്ലെന്ന്. ഇവരെക്കാൾ ക്രൂരന്മാർ, മനസ്സിൽ ക്രൗര്യമൊളിപ്പിച്ചവർ, അന്യമതത്തെ പുച്ഛിക്കുന്നവർ, അന്യമതത്തെ സ്വീകരിക്കുന്നവരെ തൊലിയുരിച്ചു കളയാൻ മടിയില്ലാത്ത അത്ര നിന്ദ്യമായ മതനിന്ദയും മതക്രൂരതയും കൊണ്ട് നടക്കുന്നവർ മറ്റാരുമില്ല. നമ്മുടെ പൂർവികരെ, നമ്മുടെ പിതാമഹന്മാരെ അവർ മതം ആചരിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം തൊലിയുരിച്ചവർ, കത്തിച്ചവർ, ഇവരെ എന്താണ് പറയേണ്ടത്? ഇന്നും പലരും ഇന്നും സോഷ്യൽ മീഡിയയിൽ മാതൃഭൂമി പത്രമൊക്കെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ചില അച്ഛന്മാരുണ്ട്, കൈരളി ടി വിയൊക്കെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടിരുന്ന ചില അച്ഛന്മാരുണ്ട്. ഇവരൊക്കെ ഈ പറഞ്ഞ ഹിന്ദു മതത്തെ നശിപ്പിക്കാൻ വേണ്ടി ഭാരതത്തിൽ വരികയും കൊങ്കിണികളെ വിശേഷിച്ചും വളരെ സാത്വികരായി അവനവൻ്റെ പ്രാർത്ഥനാ കർമ്മങ്ങൾ ചെയ്ത് വളരെ സാത്വികമായ ജീവിത രീതി നയിക്കുന്ന കൊങ്കണികളെ തൊലിയുരിച്ചും അവരുടെ ക്ഷേത്രങ്ങൾ അടിച്ചു തകർത്തും പള്ളികളായി മാറ്റിയും അവരുടെ തുളസിത്തറകൾ തച്ചു തകർത്തുമൊക്കെ എത്ര ക്രൂരമായിട്ടാണ് ഹിന്ദുക്കളുടെ മേലെ ഈ ജെസ്യൂട്ട് പാതിരിമാരും ഫ്രാൻസിസ് സേവിയറും അഴിച്ചുവിട്ടത്. ക്രൂരമായിട്ട് ക്ഷേത്രങ്ങൾ, ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു, വിഗ്രഹങ്ങൾ തച്ചുടയ്ക്കപ്പെട്ടു, പലതും പള്ളികളാക്കി മാറ്റി, തുളസിത്തറകളുടെ മേലെ കുരിശ് സ്ഥാപിച്ചു, കൊങ്കിണികളെ അടിച്ചോടിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതായത് കത്തോലിക്ക സഭ പറയുന്നത് അംഗീകരിക്കാത്ത ഒരു വിഭാഗത്തെയും ഇവിടെ നിലനിൽക്കാൻ സമ്മതിക്കില്ല എന്നത് തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഗോവൻ ഇൻക്വിസിഷനെ കാണാൻ. ഇത് ഹിന്ദുക്കൾക്കെതിരെ നടന്നൊരു വലിയ കൂട്ടക്കുരുതിയാണ്. ഇതിൻ്റെ ആശാന്മാർ ഇന്നും ഇന്ത്യയിലുണ്ട്, വളരെ ശക്തരായ. ഏത് ഗവൺമെന്റ് ഭരിച്ചാലും അതിലൊക്കെ നല്ല സ്വാധീനമുള്ള, അവരുടെ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ കഴിവുള്ളതുണ്ട്. ഇനി പക്ഷെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇസ്ലാം മതത്തോട് അല്ലെങ്കിൽ അതിൻ്റെ ജിഹാദി സംവിധാനത്തോട് കളിക്കുന്ന പോലെ അല്ല ഈ ജെസ്യൂട്ട് പാതിരിമാരോട് കളിച്ചാൽ ഏതു വിധേനയും നിങ്ങളെ ഇല്ലാതാക്കാനുള്ള ശക്തി അവർക്കുണ്ട്. എല്ലാ ഏത് ഗവൺമെൻറ് ഭരിച്ചാലും, ഏത് രാഷ്ട്രത്തിൽ ഏത് ഗവൺമെൻറ് ഭരിച്ചാലും അവരിലൂടെയൊക്കെ നുഴഞ്ഞു കയറി കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള ശക്തി ഇവർക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. പ്രാഞ്ചിയേട്ടൻ എന്നൊരു സിനിമ നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടാവും. ആ സിനിമ ഒളിച്ചു കടത്തിയിരുന്ന ഒരു വലിയ അപകടം നമ്മളിൽ പലരും തിരിച്ചറിഞ്ഞിട്ടില്ല. ആ ഈ പ്രാഞ്ചിയേട്ടൻ എന്ന പടത്തിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം ജീവിതത്തിൽ എല്ലാ മേഖലയിലും പരാജയപ്പെടുകയും നല്ല പേര് സമ്പാദിക്കാനാവാതെ വരികയും ചെയ്യുമ്പോൾ പള്ളിയിൽ പോയി, ക്രിസ്ത്യൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനിരിക്കുകയും അവിടെ ഫ്രാൻസിസ് പുണ്യാളൻ, സെൻറ്റ് ഫ്രാൻസിസ് എന്ന ബ്രൗൺ ലോഹയിട്ടിട്ടുള്ള അരയിൽ കയറ് കെട്ടിയിട്ടുള്ള ഒരു മൊട്ടത്തലയൻ, ഒരു കഷണ്ടിത്തലയൻ പ്രത്യക്ഷപ്പെടുകയും ആ ഫ്രാൻസിസ് പുണ്യാളനുമായി സംവദിക്കുന്ന രീതിയിലാണ് ആ കഥ മുന്നോട്ട് പോകുന്നത്. ആരാണ് ഈ ഫ്രാൻസിസ് പുണ്യാളൻ? ഈ ഫ്രാൻസിസ് സേവിയർ, രക്ഷകനായ ഫ്രാൻസിസ് എന്നറിയപ്പെടുന്ന ഈ ഫ്രാൻസിസ് ആരാണ്? കോടിക്കണക്കിന് വരുന്ന ഹിന്ദുക്കളുടെ പിതാക്കളെ പച്ചയ്ക്ക് തൊലിയുരിച്ചവനും മതം മാറാൻ വേണ്ടി അതിക്രൂരമായ നടപടികളിലൂടെ ഉപദ്രവിച്ചവനുമായ ഒരു ഒന്നാം തരം തെമ്മാടിയാണ്. തെമ്മാടി മാത്രമല്ല, ക്രൂരന്മാരുടെ രാജാവാണ് ഫ്രാൻസിസ് സേവിയർ. അന്ന് കാലത്ത് പോർച്ചുഗലിലേക്ക് എഴുതിയ കത്തുകൾ, രാജാവിനെഴുതിയ കത്തുകൾ വായിച്ചാൽ മനുഷ്യത്വമുള്ള ഹൃദയമുള്ള ഏതൊരാളും ഈ ഫ്രാൻസിസിനെ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും. കാരണം ആ കത്തുകളിലെല്ലാം എഴുതിയിരിക്കുന്ന അതിൻ്റെ ഉള്ളടക്കം വായിച്ചാൽ ഭീതിതമായ മതവിചാരണയുടെ, മതവെറിയുടെ, വർഗീയ വിദ്വേഷത്തിൻ്റെ വിഷലിപ്തമായ എഴുത്തുകളാണ്. ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു? കോളനിവൽക്കരിക്കപ്പെടുന്ന പോർച്ചുഗീസ് കോളനികളിലും ബ്രിട്ടീഷ് കോളനികളിലും കോളനിവൽക്കരിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ തനതായി നിലനിന്നിരുന്ന മത സംവിധാനങ്ങളെ തകർത്ത് കളയുകയും ആ മത സംവിധാനങ്ങൾ ആരെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി വിചാരണ ചെയ്ത് അതിക്രൂരമായ ശിക്ഷാ നടപടികൾ കൊടുക്കുകയും ചെയ്യുക. അവർ കൊല്ലാതെ വിടില്ല, എന്തായാലും കൊല്ലും. രണ്ട് കാര്യമാണ്, രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നല്ലെങ്കിൽ തീയിൽ വെന്തു മരിക്കാം, അല്ലെങ്കിൽ ഇവർ കഴുത്തിൽ കയർ കെട്ടി തൂക്കിക്കൊല്ലും. ഈ തൂക്കിക്കൊലപാതകം, സ്ട്രാങ്കുലേറ്റ് ചെയ്ത് കൊല്ലുന്നത്, ഈ തൂക്കിക്കൊലപാതകത്തിൽ അവർ പറയുന്നത് നിങ്ങൾ കൺഫെസ് ചെയ്യണം, ഞങ്ങൾ ക്രിസ്തു മതത്തിന് വിരുദ്ധമായ മറ്റൊരു മതത്തിൽ അല്ലെങ്കിൽ ഈ ക്രിസ്തു മതത്തിന്റെ വിശ്വാസത്തിനപ്പുറത്ത് മറ്റൊരു മതത്തിൽ വിശ്വസിക്കുകയും ദൈവങ്ങളിൽ വിശ്വസിക്കുകയും ചെയ്ത തെറ്റ് ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഞങ്ങൾ ക്രിസ്ത്യാനികളാവുന്നു എന്ന് കൺഫെസ് ചെയ്ത് കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലും. അപ്പോൾ തീ പൊള്ളലേൽക്കില്ല, എന്തായാലും കൊല്ലും.
അങ്ങനെയായിരുന്നു ഇത്. ഇതെല്ലാം ചരിത്രരേഖകളുണ്ട്, എല്ലാവരും വായിച്ചിരിക്കേണ്ടതാണ് ഗോവൻ വിചാരണയെ പറ്റിയുള്ള ചരിത്രം. വിശേഷിച്ച് കത്തോലിക്ക സഭ നടത്തുന്ന സ്കൂളുകളിൽ നിന്നും ടൂർ കൊണ്ടുപോകുന്നത് മിക്കവാറും ഈ ഫ്രാൻസിസിന്റെ ശവകുടീരം കാണാനാണ്. അതിൽപ്പെട്ട ഹിന്ദുവായ കുട്ടികൾ ഇതൊന്നും അറിയാതെ ഈ ഫ്രാൻസിസിന് ചുറ്റും തൊഴുകയോടുകൂടി പോയി തൊഴുന്നത് കാണുമ്പോൾ എത്ര നിന്ദ്യമാണ് ആ കാഴ്ച. നമ്മുടെ പൂർവികരെ, നമ്മുടെ പിതാമഹന്മാരെ അവർ മതം ആചരിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം തൊലിയുരിച്ചവർ, കത്തിച്ചവർ, ഇവരെ എന്താണ് പറയേണ്ടത്? ഫ്രാൻസിസ് സേവ്യർ എഴുതിയ കത്തുകൾ നിങ്ങൾ അത് ഇന്റർനെറ്റിൽ ലഭ്യമാണ്, അത് എടുത്ത് വായിക്കണം. ഈ ഗോവൻ ഇൻക്വിസിഷന്റെ സമയത്ത് ഈ ഫ്രാൻസിസ് സേവ്യർ എഴുതിയ ചില കത്തുകൾ. ഈ ഇൻക്വിസിഷൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക കോടതിയാണ്. അതായത് ക്രിസ്തു മതത്തിനെതിരെയോ ക്രിസ്തു മതത്തിന് വിരുദ്ധമായോ എവിടെയെങ്കിലും ഒരാൾ മറ്റ് മതങ്ങളുടെ ആരാധനാ സമ്പ്രദായങ്ങൾ പിന്തുടരുകയോ അല്ല ഇനി ക്രിസ്ത്യാനി ആയി കഴിഞ്ഞ ശേഷവും പഴയ വിശ്വാസങ്ങൾ ഏതെങ്കിലും നല്ലതാണെന്ന് വിശ്വസിക്കുകയോ ചെയ്താൽ പോലും ഹെറസി ആരോപിക്കപ്പെടുകയും ആ ഹെറസി ആരോപിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ പുസ്തകങ്ങളിൽ പ്രിന്റഡ് ആയിട്ട് അത് കാണിക്കാൻ മ്യൂസിയത്തിൽ പോയി നോക്കിയാൽ അറിയാം ഏതൊക്കെ ഉപകരണം വെച്ചിട്ടാണ് ഓരോരുത്തർ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും തലയോട്ടി പൊട്ടിക്കുന്നൊരു ഉപകരണം. ഞാനത് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് തോന്നുന്നു ജിഹാദികൾക്ക് പോലും സങ്കല്പിക്കാൻ പറ്റാത്ത ക്രൂരതയാണ് ഈ ജസ്യൂട്ട് പാതിരിമാരുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. വാസ്കോഡ ഗാമ ഒരു തവണ കപ്പലിൽ വരുന്ന സമയത്ത് അയാൾ വഴിയിൽ വെച്ച് മെക്കയിലേക്ക് പോവുകയായിരുന്ന മുസ്ലിങ്ങളുടെ തീർത്ഥാടക സംഘത്തിന്റെ കപ്പൽ ഒന്നിച്ച് കത്തിച്ചിട്ടാണ് ഗോവൻ തീരത്തേക്ക് അടുക്കുന്നത്. ഞാൻ പറയാൻ കാരണം, അന്യമതങ്ങളുടെ സമ്പ്രദായങ്ങളെയോ ആരാധനാ രീതികളെയോ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത, അത് ഹെറസിയാണെന്ന്, ഹെറസി എന്ന് പറഞ്ഞാൽ പൂർവ്വമതങ്ങളുടെ ആചാരങ്ങളെ ആചരിച്ചു വരിക എന്നുള്ളതാണ് ഹെറസി. ക്രിസ്തു മതത്തെ സ്വീകരിക്കാതെ പൂർവ്വമതങ്ങളുടെ ആചാരങ്ങളെ തുടർന്ന് വന്നാൽ അത് ഹെറസി എന്ന വലിയ കുറ്റമായിട്ടാണ് ക്രിസ്തു മതം കാണുന്നത്. കത്തോലിക്ക സഭയുടെ നിയമം പറയുന്നത് അവർ വിചാരണ തീയിൽ ചുട്ടു കൊല്ലപ്പെടേണ്ടവരാണെന്നാണ് പറയുന്നത്. എന്തൊരു ജീസസ് സൊസൈറ്റി, ഈ ജീസസ് സൊസൈറ്റിയാണ് ജസ്യൂട്ട് സഭ. Jesus society, society of Jesus എന്നാണ് ഇഗ്നേഷ്യസ് ലോയോള ഉണ്ടാക്കിയതാണ്. അതിലെ പ്രമുഖനായ ഒരാളാണ് ഫ്രാൻസിസ് സേവ്യർ എന്ന് വിളിക്കുന്ന ക്രൂരനായ മതനേതാവ്. സഭയ്ക്ക് ഇപ്പോൾ ക്രിസ്തീയ സഭയ്ക്ക് എന്തെങ്കിലും നേടിയെടുക്കണം, ഒരു രാജ്യത്തിലൊരു കണ്ണുണ്ട്, ഒരു പ്രത്യേക മതവിഭാഗത്തെ പറ്റി കണക്കെടുക്കണം, അവരെ ഉന്മൂലനം ചെയ്യണം എന്ന് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും അതൊക്കെ നടത്തി കൊടുക്കുന്ന വളരെ ശക്തമായ ഒരു സംവിധാനമാണ് ഈ ജസ്യൂട്ട് സഭ. നമ്മുടെ എല്ലാ നാടുകളും ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും ഈ ജസ്യൂട്ട് പള്ളികളും അവരുടെ സ്ഥാപനങ്ങളും ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതറിയാത്തത് വിഡ്ഢികളായ ഹിന്ദുക്കൾക്ക് മാത്രമാണ്. സെന്റ് ഫ്രാൻസിസിന്റെ കത്തിന്റെ മലയാള പരിഭാഷയാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. നാലായിരം വർഷങ്ങൾക്ക് മുൻപ് സരസ്വതി നദി വറ്റി വരണ്ടു പോയപ്പോൾ അവിടെ നിന്നും സൂര്യ നദിക്കരയിലേക്ക് കുടിയേറിയ സാരസ്വത ബ്രാഹ്മണർ, ഗൗഡ സാരസ്വത ബ്രാഹ്മണർ, ജി എസ് ബി എന്നറിയപ്പെടുന്നവർ, എസ് ബി എന്നറിയപ്പെടുന്ന സാരസ്വത ബ്രാഹ്മണർ ആയിരുന്നു ഗോവയിലെ ഭൂരിഭാഗം വരുന്ന ജനത. നമ്മുടെ ഹിന്ദുക്കൾ, ബ്രാഹ്മണരെന്നോ മറ്റ് മത ജാതി വിഭാഗം നമ്മൾ തിരിക്കണ്ട, നമ്മുടെ പൂർവികരായ നമ്മുടെ ഹിന്ദുക്കളായിരുന്നു ഗോവയിൽ താമസിച്ചിരുന്നത്. മനസ്സിലാക്കിയാൽ മതി. സനാതനധർമ്മത്തിൽ വളരെ ശക്തമായ പൈതൃകവും വിശ്വാസവും ഉള്ളവരായിരുന്നു പൗരാണിക ഗോവൻ ജനത, കൊങ്കണികളെന്ന് പറയുന്നവർ. സേവ്യർ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല ഹിന്ദുക്കളെ പരിവർത്തനം ചെയ്ത് ക്രിസ്ത്യൻ മതവിശ്വാസത്തിന് കീഴെ കൊണ്ടുവരിക എന്നുള്ളത്. അതിനായി ഫ്രാൻസിസ് സേവ്യർ പലതരത്തിലുള്ള പ്രലോഭന മുറകൾ സ്വീകരിച്ചു. അതിലൊന്ന് കേട്ടോളൂ, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അനാഥരായ ഹിന്ദു കുട്ടികളെ ചേർച്ച് ഏറ്റെടുത്ത് അവരെ മതപരിവർത്തനത്തിനായി ഉപയോഗിച്ചു. പൂണൂൽ ധരിക്കുന്നതും ശിഖ, ജട എന്നിവ വയ്ക്കുന്നതും നിരോധിച്ചു. പൂണൂലിട്ടാൽ ഉടനെ അറസ്റ്റ് ചെയ്യും, ശിഖ വെച്ചാൽ ഉടനെ അറസ്റ്റ് ചെയ്യും. ജട ധരിച്ച് സന്യാസിമാരെയോ മറ്റും കാണാൻ പാടില്ല. നോക്കണേ, എന്തൊരു ശാന്തിയുടെ സമാധാനത്തിന്റെ മതമായിരുന്നു ക്രിസ്തു മതം അല്ലേ? അച്ഛന്മാരെ കാണുമ്പോൾ ഇങ്ങനെ എണീറ്റ് നിൽക്കുമല്ലോ, ഈ ഗുരുത്വാകർഷണം ഇല്ലാത്ത പോലെ ഹിന്ദുക്കൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ കേട്ടോളൂ. ക്ഷേത്രങ്ങൾ ആക്രമിക്കുകയും വിഗ്രഹങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. വിലപിടിച്ച വസ്തുക്കൾ കവരുകയും. മോഷണത്തിൽ ഇവർ അതിനെപ്പറ്റി ഒരു പുസ്തകം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. തീവരി എന്നിട്ടാണ് അതിന്റെ പേരും തോന്നുന്നു. ആ ഒരു വളരെ രസകരമായ ഒരു പുസ്തകം ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. ഈ സഭയിലെ അച്ഛന്മാർ മോഷ മോഷണത്തിൽ എത്ര വിദഗ്ധന്മാരാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ചരിത്രരേഖയോട് കൂടിയിട്ട് എഴുതിയൊരു പുസ്തകമുണ്ട്. കർശനമായി നിരോധിക്കപ്പെട്ടു. തുളസിത്തറകൾ, വീടുകളിൽ വിഗ്രഹങ്ങൾ വെക്കുന്നതും ആരാധിക്കുന്നതും, നോക്കിക്കോളൂ, വീടുകളിൽ വിഗ്രഹങ്ങൾ വെക്കുന്നതും ആരാധിക്കുന്നതും നിരോധിക്കപ്പെട്ടു. തുളസിത്തറകളിൽ നിന്നും തുളസി പിഴുതെറിഞ്ഞ് കുരിശു നാട്ടി. എല്ലാ തുളസിത്തറയിലും കുരിശു വെച്ചോളാം നിർബന്ധമായിരുന്നു ആ കാലത്ത്. ഇപ്പോഴും ഇപ്പോഴും ചില ഹിന്ദുക്കൾ ഗോവയിലുള്ളവർ തുളസിത്തറയിൽ കുരിശു നാട്ടുന്നവരുണ്ട്. അടിമകൾ അടിമ ചങ്ങലയെ സ്നേഹിക്കുന്ന പോലെയാണ് ഹിന്ദുക്കളെ നിങ്ങൾ കുരിശിനെ സ്നേഹിക്കുന്നത്. നിങ്ങളെ കെട്ടിയിടാനും നിങ്ങളെ ഉപദ്രവിക്കാനും ഉപയോഗിച്ച ആയുധങ്ങളാണിതെല്ലാം. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഈ ഇതേ ഫ്രാൻസിസ് സേവിയർ എഴുതിയിരിക്കുകയാണ് പോർച്ചുഗൽ രാജാവിന്. ഈ കത്ത് വളരെ ശ്രദ്ധിക്കണം. ഇത് നമ്മളെല്ലാം ഇന്നത്തെ കാലത്ത് ഇവർ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. നമ്മുടെ സ്കൂളുകളിൽ, ഈ കത്തോലിക്ക സഭ നടത്തുന്ന സ്കൂളുകളിൽ പറഞ്ഞയക്കുന്ന ഹിന്ദു കുട്ടികളെല്ലാം വീട്ടിൽ വന്ന് ചെയ്യുന്ന അതേ കാര്യമാണ്. നിങ്ങൾ കേട്ടോളൂ. പരിവർത്തനം ചെയ്യപ്പെട്ട കുട്ടികൾ എന്തുകൊണ്ടും അവരുടെ മാതാപിതാക്കളെക്കാൾ നല്ലവരായിത്തീരും. നല്ലവർ ഇൻവേർട്ട് കോമയിൽ ക്രിസ്ത്യാനിയായി തീരുന്ന അർത്ഥം. നല്ലവരായി തീരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ആർക്ക്? ഫ്രാൻസിസ് സേവിയറിന്. രഞ്ജി അവർ ദൈവവചനത്തോട് വളരെ പ്രതിപത്തിയുള്ളവരായി കാണപ്പെടുന്നു. ദൈവവചനം എന്ന് പറയുന്നത് ഈ ബൈബിളിനെ പറ്റിയാണ്. പലതവണ തിരുത്തപ്പെട്ട യേശു എന്ന മിത്തിക്കൽ ക്യാരക്ടർ, വ്യാജ ക്യാരക്ടറിന് ചുറ്റും പലരാൽ പല തവണ തിരുത്തി അറുപത്തിനാല് തവണയാണ് ഈ തിരുത്തി എഴുതപ്പെട്ട പുസ്തകം, അതിനെയാണ് പറയുന്നത്. ഈ ദൈവവചനത്തോട് വളരെ പ്രതിപത്തിയുള്ളവരായി കാണപ്പെടുന്നു. അവരുടെ അസാധാരണമായ ഊർജ്ജസ്വലത നമ്മുടെ വിശുദ്ധ മതത്തെ, അവരുടേത് മാത്രം ഹോളിയാണ്, നമ്മുടെ അൺഹോളിയാണ്, വിശുദ്ധ മതത്തെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഉതകുന്നതാണ്. കേട്ടോളൂ. അടുത്തത്, അവരുടെ വിഗ്രഹാരാധകരോടുള്ള വെറുപ്പ് എന്നെ അത്ഭുതപ്പെടും.
I am really wonderstruck at their hatred towards idolatry എന്നാണ് പറയുന്നത്. ഈ ഫ്രാൻസിസ് സേവിയറിന് അച്ഛനമ്മമാർ വിഗ്രഹത്തെ ആരാധിക്കുന്ന അച്ഛനമ്മമാരെ കാണുമ്പോൾ മക്കൾ പറയുകയാണ്, സേവിയർ പിടിച്ചുകൊണ്ടുവന്ന കുട്ടികൾ പറയുകയാണ് അച്ഛനമ്മമാരോട് പോയിട്ട്, നിങ്ങൾ എന്തിനാണ് കല്ലിനെ ആരാധിക്കുന്നത്? ഈ ചോദ്യം കേൾക്കാത്ത ഒരു ഹിന്ദു കുടുംബവും കഴിഞ്ഞ നൂറ്റാണ്ടിൽ കടന്നുപോയിട്ടില്ല. മക്കളെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ചെയ്യിക്കുമ്പോൾ ആ വിദ്യാഭ്യാസം കൊണ്ട് അവരുദ്ദേശിച്ചിരുന്നത് ഹിന്ദു മതത്തെ തകർക്കലായിരുന്നു. വിദ്യാഭ്യാസം നൽകാന്നുള്ള സേവനമായിരുന്നില്ല അത്. ചോര കുടിക്കുന്ന ദൈവം കാളി, കൊരങ്ങൻ ദൈവം ഹനുമാൻ, ആന ദൈവം ഗണപതി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി അന്യമതങ്ങളെ പുച്ഛിക്കുന്ന ഈ പുറമേ മാത്രം വിശുദ്ധിയുള്ളവരുടെ പൂർവികർ ചെയ്ത ചെയ്തികൾ ഓർത്താൽ കൊങ്കണികളെ പച്ചയ്ക്ക് തോലുരുക്കിയാണ് ചെയ്തത്. നിന്ദ്യമായ കർമ്മങ്ങളാണ് ചെയ്തത് ഹിന്ദുക്കളെ മതം മാറ്റാൻ വേണ്ടിയിട്ട്. ഗോവൻ ഇൻക്വിസിഷൻ ചരിത്രം നമ്മൾ മറന്നുപോകരുത്. ഞാൻ അവരെ കൊണ്ട് തന്നെ വിഗ്രഹാരാധകരെ ചീത്ത വിളിപ്പിക്കുകയും ഈ കൽപ്രതിമകളിൽ തുപ്പിക്കുകയും, കണ്ടോ, കൽപ്രതിമകളിൽ തുപ്പിക്കുകയും. ഹിന്ദുക്കൾ വളരെ അപവിത്രമായ വംശമാണ്. Hindus are unholy creed എന്നാണ് പറയുന്നത്. അവർ ചതിയന്മാരും നുണയന്മാരും ദുശാഠ്യക്കാരുമാണ്. ഇവൻ പറഞ്ഞെടുത്ത് പോയിട്ട് പിന്നെ മതം മാറുന്നില്ല. അതുകൊണ്ടാണ് ഈ ക്രിസ്തു മതത്തിൻ്റെയും ഈ ക്രിസ്തു മതത്തിൻ്റെയും ഈ പറഞ്ഞിട്ടുള്ള ഏജൻസിൻ്റെയും ഫ്രാൻസിസ് സേവ്യറുടെയും ഒക്കെ പ്രശ്നം ആദ്യം ബ്രാഹ്മണരെയാണ് അറ്റാക്ക് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ബ്രാഹ്മ കൊങ്കിണികളെ, അതായത് തലക്കടിക്കുക എന്നൊരു രീതിയാണത്. അതായത് സമൂഹത്തിൽ ആരാധനയെ ലീഡ് ചെയ്യുന്ന പുരോഹിത വർഗത്തെ ഒന്നല്ലെങ്കിൽ വിമർശിച്ച് നശിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ ഉപദ്രവിച്ച് നശിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ ആദ്യം മതം മാറ്റുക എന്നൊക്കെ രീതി പണ്ട് മുതലേ വെച്ച് വെച്ച് വരുന്നതാണ്. ഹിന്ദുക്കൾ വളരെ അപവിത്രമായ വംശമാണ്. അവർ ചതിയന്മാരും നുണയന്മാരും ദുശാഠ്യക്കാരുമാണ്. അവരുടെ ആരാധനാമൂർത്തികൾ പൈശാചികവും കറുത്തതും വിരൂപവും എപ്പോഴും എണ്ണയുടെ ദുർഗന്ധം വമിക്കുന്നതുമാണ്. നോക്കിക്കോളൂ, നമ്മുടെ വിഗ്രഹങ്ങളെ പറ്റി അവർ കറുത്ത വിഗ്രഹം, കറുത്ത വിഗ്രഹമാണ്. കറുപ്പിനോടുള്ള വിദ്വേഷം നോക്കണം. ഈ വെളുത്ത വർഗ്ഗക്കാരന്റെ വിദ്വേഷമാണ് കറുപ്പിനോടുള്ള. കാളിയെയാണ് പറയുന്നത്, അല്ലെങ്കിൽ കൃഷ്ണനെയാണ് പറയുന്നത്, കറുത്തവരാണല്ലോ. നമ്മുടെ എണ്ണ, നമ്മുടെ വിഗ്രഹങ്ങൾ എണ്ണയാടുന്ന ദുർഗന്ധമുള്ള നമ്മുടെ മൂർത്തികൾ പൈശാചികമാണെന്നാണ്. ഇന്നും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പഠിപ്പിച്ച ഒരു ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പന്ത്രണ്ട് കുട്ടികൾ ഇരിക്കുമ്പോൾ ഒരു കുട്ടിയുടെ പിറന്നാളിന് ആ കുട്ടി പോയിട്ട് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പായസം ചീട്ടാക്കിയിട്ട് പായസം വാങ്ങിക്കൊണ്ട് വന്നു. എന്നിട്ട് ഞങ്ങൾക്കെല്ലാം ഓരോ കയ്യിൽ തന്നു. അതിലൊരു പയ്യൻ മാത്രം ഇത് വാങ്ങിയില്ല. അവൻ പറഞ്ഞു, ഇത് പൈ ഇത് പിശാചിന് അർപ്പിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങൾ കഴിച്ചുകൂടാന്ന്. ഞാൻ ചോദിച്ചു, you are an educated young man, why should you say this? ഈ ഈ വാക്കുകൾ എന്തിനു പറയണം? നിങ്ങളൊരു വിദ്യാസമ്പന്നനല്ലേ? അപ്പോൾ അയാൾ പറഞ്ഞു, അല്ല, ഞങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റില്ല. എന്താണ് ഇത് പിശാചിന് അർപ്പിച്ച? എന്താ പിശാജ്? തൊട്ടടുത്ത ക്ഷേത്രത്തിലെ ശിവനെയാണ് പിശാജ് എന്ന് വിളിക്കുന്നത്. ഇന്നും ഇന്നും ഈ രണ്ടായിരത്തി ഇരുപതിലും ക്രിസ്ത്യാനികളുടെ മനസ്സിനകത്തേക്ക് അച്ഛന്മാർ കുത്തിവെച്ചിരിക്കുന്ന ഇതാണ്. ഇതും വെച്ചുകൊണ്ടാണ് പുറത്തു പോയിട്ട് പറയുന്നത് ഒന്നും വിശ്വസിക്കരുതേ, ഞങ്ങളൊന്നും മോശം പറയില്ല, ഞങ്ങൾ സാധുക്കളാണെന്ന് പറയുന്നത്. മനസ്സിനുള്ളിൽ ഇതൊക്കെ പൈശാചികമാണെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വർഗീയവാദി തന്നെയാണ്. എന്നിട്ട് ഹിന്ദുക്കളോട് വർഗീയവാദി ആവരുതെന്ന് പറഞ്ഞിട്ട് ഉപദേശിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഗോവൻ ഇൻക്വിസിഷനെ കാണാൻ. ഇത് ഹിന്ദുക്കൾക്കെതിരെ നടന്നൊരു വലിയ കൂട്ടക്കുരുതിയാണ്. ഇതിൻ്റെ ആശാന്മാർ ഇന്നും ഇന്ത്യയിലുണ്ട്, വളരെ ശക്തരാണ്. ഏത് ഗവൺമെൻറ് ഭരിച്ചാലും അതിലൊക്കെ നല്ല സ്വാധീനമുള്ള അവരുടെ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ കഴിവുള്ളതുണ്ട്.